നടപ്പാക്കിയിട്ടുള്ള വൻ വികസന പ്രവർത്തനങ്ങളുടെയും വലിയ മുന്നേറ്റങ്ങളുടെയും ഒരു രേഖാചിത്രം ഇവിടെ വരച്ചു കാട്ടി. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഭൗതികമായ വികസനങ്ങൾ, സ്കൂളുകൾ, റോഡുകൾ, ആശുപത്രികൾ, സമസ്ത മേഖലയിലുമുണ്ടായ വികസനങ്ങൾക്കപ്പുറം ഈ സംസ്ഥാനത്തുണ്ടായ സാമൂഹ്യമായ പുരോഗതി നമ്മൾ ഈ നാലാം വാർഷികത്തിൽ വിലയിരുത്തേണ്ടതുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സൂചിപ്പിച്ചു, നാല് ലക്ഷം കുടുംബങ്ങൾക്ക് ഭവനങ്ങൾ നൽകി. ജാതി മത വ്യത്യാസമില്ലാതെ സമൂഹത്തിലെ എല്ലാ മേഖലയിലും പെട്ടവർക്ക് നാല് ലക്ഷം കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകിയ ലൈഫ് പദ്ധതി. അതുപോലെ തന്നെയാണ് തലചായ്ച്ചുറങ്ങുന്ന വീടും സ്ഥലവും എന്റേതല്ലല്ലോ എന്ന വേദനയോടെ ഉറങ്ങിയിരുന്ന വർഷങ്ങളായി, നാൽപ്പതും അൻപതും അറുപതും വർഷങ്ങളായി തലചായ്ച്ചുറങ്ങുന്ന ഭൂമി എന്റേതല്ലല്ലോ എന്ന വേദനയിൽ ജീവിച്ച കേരളത്തിലെ നാല് ലക്ഷത്തോളം സാധാരണക്കാരന് പട്ടയം നൽകിക്കൊണ്ട് അവൻ്റെ ഭൂമിയുടെ ഉടമസ്ഥാവകാശം നൽകാൻ കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുഞ്ഞുങ്ങൾ, പഠിക്കുവാൻ സമർത്ഥരായ കുഞ്ഞുങ്ങൾക്ക് സമ്പത്തില്ലാത്തതുകൊണ്ട് ഇന്ത്യക്കകത്ത് അല്ലെങ്കിൽ കേരളത്തിനകത്ത് പഠിച്ചു കഴിയേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ്.